മണിച്ചിത്രത്താഴ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ അല്ലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് അശ്വിനി നമ്പ്യാർ. ചുരുക്കം ചില സിനിമകളിലെ നടി അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും അഭിനയിച്ച കഥാപാത്രങ്ങൾ കൊണ്ട് പ്രേക്ഷക ഇഷ്ടം നേടാൻ അശ്വിനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ നടി ചില പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. തന്റെ തുടക്കകാലത്ത് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ മോശം അനുഭവമാണ് നടി പറഞ്ഞത്. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അശ്വിനി നമ്പ്യാർ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഒരു പ്രമുഖ മലയാള സിനിമാ സംവിധായകൻ സിനിമയുടെ ചർച്ചയ്ക്ക് എന്ന പേരിൽ വിളിച്ചു വരുത്തി മോശമായ രീതിയിൽ പെരുമാറിയെന്നാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ അച്ഛന്റെ പ്രായമുള്ള ആളായിരുന്നു ആ സംവിധായകനെന്നും ആ സംഭവത്തിന് പിന്നാലെ താൻ ആകെ തകർന്നുപോയി എന്നും നടി പറഞ്ഞു. ചെന്നൈയിലുള്ള സംവിധായകന്റെ വീട്ടിൽ വെച്ചാണ് സംഭവം ഉണ്ടായത് എന്നാണ് നടി വിശദീകരിച്ചത്. തന്റെ കൗമാരപ്രായത്തിലായിരുന്നു ഈ സംഭവം നടന്നത് എന്നും എല്ലായ്പ്പോഴും കൂടെ ഉണ്ടാവാറുള്ള അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ തന്റെ കൂടെ അന്ന് ഉണ്ടായിരുന്നത് ഹെയർ ഡ്രസ്സർ ആയിരുന്നു എന്നും സംവിധായകനെ കാണാനായി മുറിയിൽ പോയ സമയത്ത് തന്റെ കൂടെ ഹെയർ ഡ്രസ്സർ വന്നിരുന്നില്ല എന്നും നടി പറഞ്ഞു. ഈ സംവിധായകന്റെ കൂടെ നേരത്തെ സിനിമകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് തനിക്ക് പരിചയമുണ്ടായിരുന്നു എന്നതും സംവിധായകന്റെ മുന്നിൽ പോവാൻ എനിക്ക് മടിയുണ്ടായിരുന്നില്ല എന്നും അശ്വിനി പറഞ്ഞു. തന്നോട് സംവിധായകൻ റൂമിനകത്തേക്ക് കയറി വരാൻ ആവശ്യപ്പെട്ടു. താൻ കയറി ചെന്നപ്പോൾ അയാൾ വളരെ മോശമായി തന്നോട് പെരുമാറി എന്നുമാണ് വിറയലോടെ നടി പറഞ്ഞത്. നടിയുടെ തുറന്നു പറച്ചിൽ ഏറെ വിവാദമായിരിക്കുകയാണ്. എന്നാൽ സംവിധായകൻ ആരാണെന്ന കാര്യം അശ്വിനി വ്യക്തമാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് വിവരങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല എന്നാണ് നടി പറഞ്ഞത്. ഇതിനെ ഒരു കാസ്റ്റിംഗ് കൗച്ചെന്ന് വിളിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നും നടി പറഞ്ഞു. കൂടുതൽ വിവാദത്തിനില്ല എന്നും അയാൾക്ക് താൻ മാപ്പ് നൽകി വിട്ടയക്കുന്നു എന്നും അശ്വിനി വ്യക്തമാക്കി. അങ്ങനെ ഒരു പ്രവൃത്തി സംഭവിച്ചപ്പോൾ തന്റെ തെറ്റുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത് എന്നതടക്കമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും തനിക്കപ്പോൾ ഉണ്ടായിരുന്നു എന്നും അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് അതൊരിക്കലും തന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റല്ല എന്ന ആശ്വാസ വാക്ക് കേട്ടപ്പോഴാണ് സമാധാനം ലഭിച്ചത് എന്നും അശ്വിനി കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.